യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
നിലമ്പൂർ ബൈപാസ് നിർമ്മാണത്തിന് ഭൂമി ഏറ്റെടുക്കലിൽ നഷ്ടപരിഹാരം നൽകുന്നതിൽ സ്പെഷ്യൽ പാക്കേജ് നടപ്പാക്കാൻ പൊതുമരാമത്ത് മന്ത്രിയെ സമീപിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെ നേതൃത്വത്തിൽ നടന്ന പൊതുമരാമത്ത് പ്രവൃത്തി അവലോകന യോഗത്തിൽ തീരുമാനം. പന്ത്രണ്ട് വർഷം മുൻപ് ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയവർക്ക് നഷ്ടപരിഹാരം നിശ്ചയിക്കുമ്പോൾ കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം കണക്കാക്കി കുറവ് വരുത്തുന്നതിനെതിരെയാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ സമീപിക്കുന്നത്. സ്ഥലമേറ്റെടുത്തതു മുതൽ പന്ത്രണ്ട് വർഷത്തെ പലിശയും ആവശ്യപ്പെടും. നിലമ്പൂർ ബൈപ്പാസിന് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. ഇതിൽ ആദ്യഘട്ട പൂർത്തീകരണത്തിന് മുപ്പത്തിയഞ്ച് കോടി രൂപയും ഭൂമി ഏറ്റെടുക്കലിന് നാൽപ്പത് കോടി രൂപയുമാണ് ആവശ്യപ്പെടുന്നത്. ബൈപ്പാസ് റോഡിനായി മണ്ണിട്ട സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി സമീപവാസികൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ കഴിയാത്ത ദുരിതത്തിന് പരിഹാരം കാണും. വെള്ളക്കെട്ടുകൾ മണ്ണിട്ട് നികത്താൻ തീരുമാനമായി. എടക്കര ബൈപ്പാസ് റോഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിന് സാങ്കേതികാനുമതിക്കായുള്ള നടപടി വേഗത്തിലാക്കും. രണ്ട് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ചന്തക്കുന്നിൽ നിന്നും വെളിയന്തോട് വരെ സി എൻ ജി റോഡ് ഉയർത്തി വെളിയന്തോടിൽ വെള്ളക്കെട്ടില്ലാതെ അഞ്ചു കോടി രൂപ ചെലവിൽ നവീകരിക്കും. നിലമ്പൂർ വെളിയന്തോട് മുതൽ വഴിക്കടവ് വരെ പതിനഞ്ച് കിലോമീറ്ററിൽ സി എൻ ജി പാത നവീകരിക്കുന്നതിനും ചുങ്കത്തറ, എടക്കര, വഴിക്കടവ് നഗര സൗന്ദര്യവൽക്കരണത്തിനുമായി കേന്ദ്ര റോഡ് ഫണ്ട് സഹായം ലഭിക്കാൻ പ്രിയങ്ക ഗാന്ധി എം പി വഴി കേന്ദ്ര സർക്കാരിനെ സമീപിക്കും. പൊതുമരാമത്ത് വകുപ്പ് നിലമ്പൂർ നഗരസഭയിൽ നിന്നും ഏറ്റെടുത്ത തൃക്കൈകുത്ത് പാലം അപ്രോച്ച് റോഡ് ഒന്നേ ദശാംശം എട്ട് പൂജ്യം കോടി ചെലവിട്ട് പുനർനിർമ്മിക്കും. റോഡ് തകർന്ന് ഗതാഗതം ദുരിതത്തിലായ അപ്രോച്ച് റോഡിലെ കുഴികൾ അടയ്ക്കും. നിലമ്പൂരിൽ റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷൻ, വനം വകുപ്പ് ഓഫീസ്, പോസ്റ്റ് ഓഫീസ് എന്നിവയുടെ സ്ഥലം ഏറ്റെടുക്കും. ഇവിടെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് മതിൽ പണിത് നൽകും. ഉപ്പട ചെമ്പൻകൊല്ലി റോഡ് ഏഴ് കോടി നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കും. സെൻട്രൽ റോഡ് ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് ദശാംശം അഞ്ച് പൂജ്യം കോടി ചെലവിടുന്ന അമ്പുട്ടാമുട്ടി പാലത്തിന്റെ നടപടികൾ വേഗത്തിലാക്കും. ചുങ്കത്തറ കൈപ്പിനി റോഡ് പാലം വരെ Pookkottumpadam T K colony road, Uppada Chembankolli, Akampadam Pathar റോഡുകളുടെ നിർമ്മാണം വേഗത്തിലാക്കാൻ നടപടി സ്വീകരിക്കും. രണ്ടേ മുക്കാൽ കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതാർ പനങ്കയം റോഡ് നിർമ്മാണത്തിന് മൂന്ന് കോടിക്ക് ടെൻഡറായിട്ടുണ്ട്. പ്രവൃത്തി ഉടൻ ആരംഭിക്കും. നിലമ്പൂർ നഗരസഭ ചുങ്കത്തറ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഏനാന്തി പാലത്തിന്റെ നിർമ്മാണം വേഗത്തിലാക്കും. അപ്രോച്ച് റോഡ് നിർമ്മാണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മുണ്ടേരി ഉൾവനത്തിലെ വാണിയമ്പുഴ, ഇരുട്ടുകുത്തി, തരിപ്പപ്പൊട്ടി, കുമ്പളപ്പാറ ഉന്നതികളെ ബന്ധിപ്പിക്കുന്ന ഇരുട്ടുകുത്തി പാലം പണി മാർച്ചിൽ പൂർത്തിയാക്കും. ഇരുട്ടുകുത്തി, കുമ്പളപ്പാറ, വാണിയമ്പുഴ, തരിപ്പപ്പൊട്ടി പാലങ്ങളുടെ ഡിസൈൻ തയ്യാറാക്കി ഉടൻ എസ്റ്റിമേറ്റ് സമർപ്പിക്കും. വഴിക്കടവ് പഞ്ചായത്തിൽ പുന്നപ്പുഴയ്ക്ക് കുറുകെയുള്ള പുഞ്ചക്കൊല്ലി പാലത്തിന് ഉടൻ ഭരണാനുമതി ലഭിക്കാൻ സർക്കാരിനെ സമീപിക്കും. എടക്കര ആയുർവേദ ആശുപത്രിക്ക് രണ്ട് ദശാംശം രണ്ട് പൂജ്യം കോടിക്ക് കെട്ടിടം പണിയും. പൂക്കോട്ടുംപാടം, വെണ്ടേക്കുംപൊട്ടി, മുണ്ടേരി സ്കൂളുകളുടെ കെട്ടിടം പണി വേഗത്തിലാക്കും. നിലമ്പൂർ വീട്ടിക്കുത്ത് സ്കൂളിൽ നാല് കോടി രൂപ ചെലവിട്ടുള്ള കെട്ടിടം പണി ഉടൻ ആരംഭിക്കും.
നിലമ്പൂരിൽ പതിനേഴ് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയുടെ പുതിയ കോർട്ട് കോംപ്ലക്സിന് ഭരണാനുമതിയായി. നിലമ്പൂരിൽ മൂന്ന് കോടിയുടെ പി ഡബ്ല്യു ഡി കോംപ്ലക്സിന് സാങ്കേതിക അനുമതിയായി. വഴിക്കടവിൽ പുതിയ P W D rest house പണിയാൻ സർക്കാരിന് പദ്ധതി സമർപ്പിക്കും. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് റോഡ്, കെട്ടിടം, പാലം വിഭാഗങ്ങളിലെ പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാനായി എം എൽ എ പൊതുമരാമത്ത് മന്ത്രിയെ കണ്ട് ചർച്ച നടത്തും. പൊതുമരാമത്ത് പദ്ധതികളുടെ അവലോകന യോഗത്തിൽ പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗം executive engineer K Muhammad Ismail, A Gopinathan, Edakkara panchayat president O T James, K R F B A E C T Muhsin, road വിഭാഗം എ ഇ സി അനീഷ്, കെട്ടിട വിഭാഗം എ ഇ വി സുബൈർ, പാലങ്ങളുടെ വിഭാഗം A E T R Jithin, P Lasitha, N Vasu, M G Haridas, K Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.